ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതോടുകൂടി വീട്ടിലെ താളം മൊത്തത്തിലൊന്ന് തെറ്റി. പക്ഷെ തൻ്റെ ഭാര്യ അരികിലില്ലെങ്കിലും തനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് ആദർശ് നയനയോട് പറഞ്ഞെങ്കിലും ആദർശിൻ്റേതായ ഒരു കാര്യങ്ങൾക്കും നീക്കുപോക്കുണ്ടാകുന്നില്ല. ആദർശിനാണെങ്കിൽ ഒന്നിനും ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അത് മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒന്നും പക്കയാകുന്നില്ല. അപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിലില്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അരികിലില്ലെങ്കിൽ എനിക്ക് ഇന്നിന്ന കുറവുകളുണ്ടെന്ന് സ്വയം ആദർശ് തിരിച്ചറിയുന്നു. പക്ഷേ എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്ത ഒരു സാധനം അവിടെ ഉണ്ടല്ലോ, ദേവയാനി എന്ന് പറയുന്നത്. അപ്പോൾ ദേവയാനിയും ജലജയും കൂടി ചേർന്ന് നമ്മുടെ കനകം വന്നു കഴിഞ്ഞപ്പോൾ കനകത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം നയനയെയും അതുപോലെ നവ്യയെയും ചേർത്താണ് സംസാരിക്കുന്നത്. അവളുമാരിവിടെ ഇല്ലെങ്കിലും, പ്രത്യേകിച്ച് നയനയെക്കുറിച്ച്, നയന ഇവിടെ ഇല്ലെങ്കിലും കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ പോകുമെന്നും ഇത് ഞാനൊരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ്. അവൾ പോയതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഞാനിതൊരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ്. നയന ഈ വീട്ടിലില്ലെങ്കിലും ഈ വീട് നല്ല ഭംഗിയായിട്ട് പോകും എന്നുള്ള കാര്യം ഒക്കെ പറയണം. പിന്നെ നിൻ്റെ മകൾ അവിടെ തന്നെ നിൽക്കണം എന്നുള്ളതാണ് എനിക്കിഷ്ടം. അതുമാത്രമല്ല എൻ്റെ മോനും അവളിങ്ങോട്ട് വരണമെന്നുള്ള താല്പര്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കനകം ചോദിച്ചു, അതൊക്കെ ആദർശമോൻ്റെ അമ്മയാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു. അതെ, എൻ്റെ മോൻ്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ മോൻ എന്താണ് ചിന്തിക്കുന്നതെന്നും എനിക്കറിയാം. എൻ്റെ മോനിപ്പോൾ തീർച്ചയായിട്ടും നിൻ്റെ മോൾ ഇങ്ങോട്ട് വരരുതേ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവന് നിൻ്റെ മോളെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണം. അപ്പോൾ ഓ നേരെ എൻ്റെ ഏട്ടത്തി ഇപ്പതേ നയനയെന്ന് പറയുന്നവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതോടുകൂടി കുറച്ച് സമാധാനമായി. ഇനി ആ ബാക്കിയുള്ളവരുണ്ടല്ലോ, ഉള്ളവളുണ്ടല്ലോ, ഒരു പെരുങ്കള്ളി ആ നവ്യ, അവളും കൂടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ കുടുംബം ഒന്ന് ശുദ്ധിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ അടിച്ചു തളിച്ച് ശുദ്ധിയാക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ കനകത്തിന് സഹിച്ചില്ല കേട്ടോ. കനകം ചോദിച്ചു, അങ്ങനെ ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും പുറത്താക്കി വീടടിച്ച് തെളിക്കാനാണെങ്കിൽ ഈ വലിയ തറവാട് ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചു. ഈ തറവാട് തന്നെ അന്യം നിന്ന് പോവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കനകം ഇങ്ങനെ ചോദിക്കുക. അങ്ങനെയൊന്നും ഈ തറവാടിനൊന്നും സംഭവിക്കില്ല, അത് നീ ഓർത്ത് പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു കനകം. എൻ്റെ മക്കൾക്കേ നല്ല ബന്ധം കിട്ടും, നല്ല ജീവിതവും കിട്ടും. നിൻ്റെ രണ്ട് മക്കൾ ഈ വീട്ടിൽ വന്നത് കയറിയതോടുകൂടിയാണ് എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ടെങ്കിലും ഉണ്ടായിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേദനിപ്പിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ എന്ന് നിങ്ങൾ പറയണം എന്നും കനകം പറയുവാണ്. അങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ കനകത്തിൻ്റെ ഉള്ളു പൊള്ളിക്കൊണ്ടാണെങ്കിലും കനകം പറഞ്ഞു. ഇതെല്ലാം തിരുത്തി പറയുന്ന ഒരു സമയം വരും ആദർശമോൻ്റെ അമ്മേ, അത് അധിക നാൾ വിദൂരമല്ല എന്നും പറഞ്ഞു. എന്തായാലും നവ്യമോളെ ഒരിക്കലും ഈ ജലജ അംഗീകരിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ നയനമോളെ ആദർശമോൻ്റെ അമ്മ അംഗീകരിക്കേണ്ടി വരും, അംഗീകരിച്ചേ പറ്റൂ. കാരണം അത്രയ്ക്ക് നല്ലവളാണ് എൻ്റെ നയനമോള്. എൻ്റെ നയനമോളില്ലാതെ ഒന്നും നടക്കില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കനകം മനസ്സിലും പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കനകത്തിനെ നീ അവിടെ പോയിരിക്കും അവിടെ പോയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഭക്ഷണമാകുമ്പോൾ വിളിക്കാം, അപ്പോൾ എന്തോ ഭിക്ഷ കൊടുക്കുന്നത് പോലെ ഭക്ഷണമാകുമ്പോൾ വിളിക്കാം, നിന്നെ അന്നേരം കണ്ടാൽ മതി, അല്ലെങ്കിൽ നീ അന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പാവത്തിനെ ഓടിച്ചു തള്ളി അങ്ങ് വിടുവാണ്. പോകുന്ന പോക്കിലാണെങ്കിലും നിന്റെയൊക്കെ അഹങ്കാരം തീരുവടി, അതിനധികം താമസമൊന്നുമില്ല എന്ന് മനസ്സിൽ നമ്മുടെ കനകം പറഞ്ഞിട്ട് പോണു. ഓ, അവളവളുടെ മോളെ പൊക്കി പറയുന്നത് കേട്ടില്ല ഏട്ടത്തി എന്ന് ചോദിച്ചപ്പം ആ അതെന്തെങ്കിലും ആവട്ടെ, അത് പിന്നെ അവൾ അങ്ങനെയല്ലേ പറയുള്ളൂ, നീ വേഗം ജോലി തീർക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് ജലജയോട്. ഓ, ഈ പിശാചിനെ കൊണ്ട് അതിനേക്കാളും വലിയ കഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ഇരുന്ന് ഇങ്ങനെ കറിക്കരിഞ്ഞു കൂട്ടുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ അടച്ചു കൂട്ടി തന്നെ ഇരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് ചെന്നു. നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ പുറത്തേക്കൊന്നും ഇറങ്ങാത്തത്? ഞാൻ എവിടെ ഉള്ളപ്പോൾ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്റെ പ്രസരിപ്പൊക്കെ എവിടെ പോയി? അല്ലെങ്കിൽ നിന്റെ ആ ഒരു ഇതൊക്കെ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലേ ചേച്ചി, ഞാൻ വെറുതെ റൂമിലിങ്ങനെ ഇരുന്നതാണെന്ന് പറഞ്ഞു. നന്ദു, നീ എന്നോട് കള്ളം പറയരുത്. നീ വെറുതെ റൂമിൽ കയറി ഇരുന്നതൊന്നും അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ മനസ്സിനെ എന്തോ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും മുന്നിൽ പെരുമാറുന്നത്. എന്താ കാര്യം? നിനക്ക് എന്നോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് ചോദിച്ചു. നിന്റെ മനസ്സിനെ എന്താ ബാധിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാ, എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നീ പറയുമ്പോഴും നിനക്കൊരു കുഴപ്പമുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് നേരം നയന. ഒന്നുമില്ലേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആവുന്നത് നന്ദു പറഞ്ഞു. പക്ഷെ നീ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ലെന്നും പറഞ്ഞ് നയന അങ്ങ് പോയി. അത് കഴിഞ്ഞ് നയന പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ ആ ഒരു ഇതിന്റെ അടുത്തേക്ക്, അതായത് കുറേ ചിത്രങ്ങളും കാര്യങ്ങളും പ്രതിമകളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിന്റെയൊക്കെ അടുത്തേക്ക് വന്നു. അതിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനോട് നയന ചോദിക്കുക, എന്താ അച്ഛാ ശരിക്കും നന്ദൂട്ടന് പറ്റിയത്? നന്ദുവിന്റെ സ്വഭാവം ആകെ മാറിപ്പോയല്ലോ, അവൾ പഴയ നന്ദുവേ അല്ല, അവൾക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം എന്താ പറ്റിയതെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛനറിയില്ലായിരിക്കാം, അമ്മയ്ക്കതറിയാം. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം നന്ദൂട്ടൻ എന്താ പറ്റിയതെന്ന്. അമ്മയോട് ഞാൻ ഒത്തിരി ചോദിച്ചതാ എന്താ കാര്യമെന്ന്, പക്ഷെ അമ്മ എന്നോടൊന്നും വിട്ടു പറഞ്ഞില്ല. അമ്മയും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛനെങ്കിലും അമ്മയോട് ചോദിച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൂടായിരുന്നോ? നന്ദുവിനെ ഇങ്ങനെ കണ്ടിട്ട് എനിക്കെന്തോ ഭയങ്കര വിഷമമാവുകയാണെന്നൊക്കെ പറഞ്ഞു നയനെ. അപ്പം നയനെ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം എന്തായാലും കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ മോളെ, അതിനുശേഷം നമുക്ക് നന്ദൂട്ടന്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മോൾക്ക് അങ്ങനെ ഒത്തിരി ദിവസം ഇവിടെ നിൽക്കാനും പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് മോൾക്ക് അനന്തപുരിയിലേക്ക് പോയല്ലേ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങനെ ഓടിപ്പിടിച്ചൊന്നും അനന്തപുരിയിലേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല അച്ഛാന്ന് പറഞ്ഞു. ഞാൻ വന്നതിന് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, ആ ലക്ഷ്യങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമേ ഞാൻ തിരിച്ചു മടങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അച്ഛനോട് ആ രഹസ്യം പറയുക. അപ്പോൾ ഇവർ തമ്മിൽ ഈ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണെന്നുണ്ടെങ്കിൽ നന്ദു റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ അനിയുടെ ഫോൺ വരുവാണ് നന്ദുവിന്. അപ്പോൾ ചേച്ചിയും കൂടെ ഉള്ളതുകൊണ്ട് നന്ദുവിനാണെങ്കിൽ ഫോൺ എടുക്കാൻ പേടി, കാരണം നയനേച്ചി എങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളി കാര്യമാവുമല്ലോ. അപ്പോൾ അതിന്റെ ഒരു പേടിയുണ്ട്. എന്നിരുന്നാലും നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അനി. അതുകൊണ്ട് തന്നെ കോൾ എടുത്തു നന്ദു. അപ്പോൾ എന്താ അനി, നീ എന്തിനാ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിച്ചു. എനിക്കെന്താ തന്നെ വിളിക്കാൻ പോലും ഒരു സ്വാതന്ത്ര്യം ഇല്ലേന്ന് ചോദിച്ചപ്പം അതുകൊണ്ടല്ല, ഇനിയിപ്പം നമ്മൾ തമ്മിൽ ഫോണിൽ ഒരുപാട് സംസാരിക്കാതൊക്കെ ഇരിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ.
അതെന്താടോ തനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലും ഇപ്പോൾ അലർജി ആയോ എന്നൊക്കെ ചോദിച്ചപ്പം വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത് അനി, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഞാനായിട്ട് അനിയുടെ ജീവിതത്തിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ഇത് ഉണ്ടാക്കരുത്. ഇപ്പോൾ ആണെങ്കിൽ നയനേച്ചി ഇവിടെയുണ്ട്, നയനേച്ചിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനൊക്കെയുള്ള കഴിവൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് നയനേച്ചി എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ അറിഞ്ഞാൽ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനി ഇനി എന്നെ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കരുതെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. താൻ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് തന്നോട് സംസാരിക്കണം. താൻ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. തൻ്റെ ഉള്ളിലെ സ്നേഹമെല്ലാം മറച്ചു പിടിച്ച് അതിൻ്റെ പേരിൽ ഇങ്ങനെ നീറി നീറി കഴിയുന്നതാണ് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നും തനിക്ക് പറയാനുള്ളതെല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ തുറന്നു പറയാൻ മാത്രം എൻ്റെ മനസ്സിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയോട് നന്ദു ഇങ്ങനെ പറയുമ്പം എന്തിനാ നീ മറ്റുള്ളവരോട് കള്ളം പറഞ്ഞു, പക്ഷെ എന്നോട് എന്തിനാ നന്ദു കള്ളം പറയണത്? എനിക്ക് നിന്നെ അറിയാവുന്നിടത്തോളം വേറെ ആർക്കാ അറിയാവുന്നതെന്നൊക്കെ ചോദിച്ചു. എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും അനിയോട് സംസാരിക്കാനില്ല എന്ന് പറഞ്ഞു. കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കാതെ അതൊക്കെ ചെയ്തു തീർക്കാൻ പറഞ്ഞു, മറ്റുള്ളവരുടെ വെറുപ്പൊന്നും സമ്പാദിക്കാതെ. അങ്ങനെ നമ്മുടെ നന്ദു ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് വിഷമമായി. അപ്പോൾ അനിയോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് നന്ദു ഫോണും അങ്ങ് കട്ട് ചെയ്തു. പിന്നെ എനിക്കൊന്നും പറയാനുള്ളൊരു സാവകാശം കൊടുത്തില്ല. എന്തായാലും നമ്മുടെ നയന ഏകദേശമൊക്കെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. നയനയ്ക്ക് എന്തൊക്കെയോ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നിയത് കൊണ്ട് തന്നെ നന്ദുവിനെ ശരിക്കും നയന ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോ ഒന്നുണ്ടെന്ന് മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശാണെങ്കിൽ എന്താ പറയുന്നത്, കമ്പനിയിൽ ഇങ്ങനെ കൊട്ടയിൽ വെള്ളം കോരിക്കൊണ്ടേയിരിക്കും, ഓട്ടക്കൊട്ടയിൽ വെള്ളം കോരുന്നു എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ എന്തെല്ലാം ചെയ്തിട്ടും ഒന്നും അങ്ങോട്ട് എറിക്കുന്നില്ല, വരുന്നവർക്കൊന്നും അങ്ങ് തൃപ്തിയാകുന്നില്ല. അങ്ങനെ ആദർശം ഇങ്ങനെ മൊത്തത്തിൽ പെട്ട് നിൽക്കുന്നു. അതുപോലെ നയനയാണെങ്കിൽ കള്ളത്തരം കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിൽ അങ്ങനെ മൊത്തത്തിൽ രസകരമായ രീതിയിൽ ഇനിയിപ്പോൾ ദേവയാനിയുടെയും ജലജയുടെയും കൈപുണ്യം തെളിയിക്കുന്ന പാചകം നടത്തി ഭക്ഷണം കൊണ്ടുവന്ന് അച്ഛനും അമ്മയ്ക്കും വിളമ്പുന്നു. അങ്ങനെ ഒത്തിരി വിശേഷങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.